Chenthrappinni മദ്രസത്തുൽ മുജാഹിദിനിൽ S S L C plus two K N M പൊതുപരീക്ഷകളിൽ വിജയിച്ചവർക്ക് അവാർഡ് വിതരണവും മദ്രസ പ്രവേശനോത്സവവും നടത്തി. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു ഉദ്ഘാടനം ചെയ്തു. കെ എൻ എം മണ്ഡലം പ്രസിഡന്റ് എ കെ എ കരീം അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ സാജിദ പുതിയ വീട്ടിൽ, K N M secretary A V Abdul Khader, M G M A secretary Raziya Azeez, I S M secretary Nizam Abbas, K A Abdul Gafoor, P K Abdul Majeed, Abbas Abdul Naseer എന്നിവർ സംസാരിച്ചു.
നമ്മളിന്നിവിടെ കൂടിയിരിക്കുന്നത് എം എസ് എം നൽകുന്ന അവാർഡ് ദാനം, അതായത് plus two, S S L C, K N M പൊതുപരീക്ഷയിൽ വിജയിച്ചിട്ടുള്ള എല്ലാ കുട്ടികൾക്കും അവാർഡ് കൊടുക്കുന്നതിന് വേണ്ടിയാണ് നമ്മളിന്നിവിടെ കൂടിയിരിക്കുന്നത്. ഇന്ന് നമ്മൾ വളരെ സന്തോഷത്തിലാണ്. എല്ലാ വിദ്യാർത്ഥികളും മാതാപിതാക്കളും അതേപോലെ തന്നെ അധ്യാപകന്മാരും. എന്തായാലും നമ്മുടെ ഈ പ്രദേശത്ത് ഇങ്ങനെയൊരു വിജയം കൈവരിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതേപോലെ നമ്മുടെ ഈ മദ്രസയിലും പൊതുപരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ എല്ലാ വിദ്യാർത്ഥികൾക്കും, plus two, S S L C ഉന്നത വിജയം കരസ്ഥമാക്കിയ എല്ലാ വിദ്യാർത്ഥികൾക്കും ഞാൻ ആശംസകൾ അർപ്പിക്കുന്നു.
തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
അവനാണെന്നുടെ സൃഷ്ടാവ്. അലിഫെന്നക്ഷരം എന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചല്ലാഹുവിനെ അവനോടാണ് എന്നുടെ പ്രാർത്ഥന, അവനാണ് എന്നുടെ സൃഷ്ടാവ്. ബാ എന്നക്ഷരം എന്റെ മനസ്സിൽ ഓർമ്മിപ്പിച്ചത് ബിസ്മില്ലാ.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine Polyclinic, Anavizhungi centre, Valappad. Phone nine five three nine double one two triple nine. Bustanul Uloom Arabic College, Kaipamangalam, Koprakkalam. Calicut University അഫിലിയേഷനുള്ള കയ്പമംഗലം ബുസ്താനുൽ ഉലൂം അറബിക് കോളേജിലെ വിവിധ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷന് ഇപ്പോൾ അപേക്ഷിക്കാം. റെഗുലർ കോഴ്സുകൾ: അഫ്സലുൽ ഉലുമ preliminary, S S L C കഴിഞ്ഞവർക്ക് രണ്ട് വർഷം. B A Afzalul Ulama degree plus two preliminary കഴിഞ്ഞവർക്ക് മൂന്ന് വർഷം. M A Arabic, B A Arabic, B A Afzalul Ulama കഴിഞ്ഞവർക്ക് രണ്ട് വർഷം. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഹോസ്റ്റൽ സൗകര്യം. പഠനത്തോടൊപ്പം വിവിധ ആഡ് ഓൺ കോഴ്സുകളും Shariat course, English Arabic translation, Urdu regular പഠനം, K TET, SET, NET, P S C തുടങ്ങിയവയ്ക്കുള്ള coaching. Bustanul Uloom Arabic College, Kaipamangalam, Koprakkalam.